നമസ്കാരം, ഞാൻ സുദർശനൻ ജ്യോത്സ്യർ കവലയൂർ. എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ ശനിയുടെ മാറ്റം എന്ന വിഷയത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ശനി പുള്ളിക്കാരൻ വന്നിട്ട് രണ്ടു വർഷം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ആറ് മാസം കൂടെ, വരുന്ന മാർച്ച് മാസം കൂടി ആ രാശിയിൽ തുടരും. നമുക്കിനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി പത്ത് മുപ്പത്തി ഒമ്പത് പത്ത് നാൽപ്പത് തന്നെ ആ ടൈമിൽ നമ്മൾ ഈ ശനി മാറുകയാണ്. അപ്പൊ കണ്ടകശനി, ഏഴരശനി, ജന്മശനി ഇങ്ങനെയുള്ള ദോഷങ്ങൾ കൊണ്ട് പലർക്കും പല ദുരി ദുരിതങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ ചിലവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ശനി വന്നിരുന്നാൽ തന്നെയും അത്ര ഗൗരവമായിട്ടുള്ള ദോഷം അനുഭവിക്കാത്തവരുമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെയാണ് ഉണ്ടാകുന്നത് എന്നും നമുക്ക് ഈ കാര്യത്തിലൊന്ന് ചിന്തിക്കാം. അപ്പൊ നമുക്ക് മേടൻ രാശിയെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ആ ശനി ഇപ്പോഴും പതിനൊന്നിലാണ് അവർക്ക് നിൽക്കുന്നത്. അപ്പൊ അവർക്കിപ്പോ ശനിയുടെ കൊണ്ടുള്ള കണ്ടകശനി ഏഴരശനി ദോഷങ്ങളൊന്നും അവർക്കില്ല. അപ്പൊ രണ്ടാമത്തെ സംബന്ധിച്ച് ഇടവൻ രാശിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇടവക്കൂറ്, അവിടെ നമ്മൾ ചിന്തിക്കാനുള്ളത് കൂറ് നമുക്ക് ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഈ അശ്വതിയും ഭരണിയും കാർത്തിക കാലും മേടക്കൂറിൽ വരുമ്പോ കാല് കാർത്തികയുടെ കാല് മേടക്കൂറിൽ കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ജാതകത്തിൽ നോക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് അറിഞ്ഞിട്ട് വേണം കൂറ് നിർണ്ണയിക്കാനുള്ളത്. കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ പകുതിയും നിൽക്കുന്നതായ ഇടവൻ രാശിക്കാണെങ്കിൽ ഇപ്പൊ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടകശനിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശനി മൂലക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ടുള്ള ഒരു സബ്സിഡിയോടുകൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഗൗരവമുള്ളൊരു ദോഷം അവിടെ വന്ന് കാണാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും കണ്ടകശനിയുടേതായ ഒരു ഫലം അവിടെ അടിസ്ഥാനപരമായി ഉണ്ടാകും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് വിശേഷിച്ചും രവിസുത ശശിനു വിനർഗമസ്തു എന്നുള്ളത് കൊണ്ട് ഈ ശനി ഇപ്പൊ നമുക്ക് പോകുന്ന കാലങ്ങളിലാണ് കൂടുതൽ നമുക്ക് ദോഷം ചെയ്യുന്നതെന്ന്. പക്ഷെ അങ്ങനെ ദോഷം കണ്ടുവരുന്നുണ്ട്. ആ പോകുന്ന കാലങ്ങളിൽ ഇപ്പോ തൊഴിൽപരമായിരിക്കുന്ന വിഷയങ്ങളിലും മറ്റുമൊക്കെ സ്ഥാനമാനങ്ങൾക്ക് ദോഷമൊക്കെ സംഭവിക്കുന്ന ഒരു കാലയളവാണ് ഇപ്പോൾ. പത്തിൽ ഇടവൻ രാശി നിൽക്കുന്ന വിശേഷിച്ച തൊഴിലിന് ശ്രമിച്ചാൽ വേണ്ടും വേണ്ട അവർ ഇഷ്ടപ്പെടുന്ന ഒരു തൊഴിൽ കിട്ടാനുള്ള സാധ്യതയും മങ്ങിപ്പോകും. അപ്പൊ അതുവരെ ഒത്തിരി മുമ്മങ്ങി തന്നെ കാര്യങ്ങൾ പോകും. കുറച്ച് ശ്രദ്ധാപൂർവം പോകണം. ചില കാര്യങ്ങൾ നഷ്ടങ്ങളും ഒക്കെ സംഭവിക്കും, സംഭവിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് ആരോഗ്യകരമായ രംഗത്തായാലും. അപ്പൊ പത്താം ഭാവം കൊണ്ട് ദേവാലയം, ആ സ്ഥാനമാനങ്ങൾ, സഭ, അതേ കമ്മിറ്റിയിലൊക്കെ നിൽക്കുന്നവര് അപവാദങ്ങളെ കൊണ്ട് ചിലപ്പോൾ പുറത്തു പോകേണ്ടി വരാം. മാത്രമല്ല സ്ഥാനങ്ങള് പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഇപ്പൊ നിലനിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ചില ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്നതാണ്. അപ്പൊ ആ കണ്ടകശനി സംബന്ധിച്ചിടത്തോളം അപ്പൊ തീരുന്നത് വരെ വിശേഷിച്ച് ഇനിയിപ്പോ ഇപ്പൊ നവംബർ നമുക്കിപ്പോ തീരുന്നു, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇനിയിപ്പോ നാല് മാസം കൂടെ ഈ ശനി അവിടെ നിൽക്കുന്നുള്ളൂ. അപ്പൊ ഈ ടൈം മതി നമുക്ക്, തോനെ നേരം വേണ്ടല്ലോ കൂടുതൽ എന്ത് ദോഷം വരാൻ.
അപ്പൊ അവിടെ ചിന്തിക്കേണ്ടത് നമുക്ക് നേരത്തെ പറഞ്ഞ കണക്ക് തൊഴിൽപരമായിട്ടും ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം വിദേശ യാത്രകളെ സംബന്ധിച്ചും വിദേശത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചുമൊക്കെ അവിടെ ദുഃഖകരമായ ചില അനുഭവങ്ങൾ അവിടെ കൂടെ കൂടെ സംഭവിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ചിലവർക്ക് ജോലി മാറി കയറേണ്ട സാധ്യതകൾ, ചിലർക്ക് ജോലി നിലനിന്നും നല്ലൊരു ജോലി കിട്ടി മാറാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അതവിടെ നമുക്ക് ആ ചിലപ്പോൾ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഈ ജോലി ഈ സമയത്ത് നമ്മൾ ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കണം. നിലവിലുള്ള ജോലി കൊണ്ട് അതിനകത്ത് മാന്യമായ ഒരു ശമ്പളമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പോകാൻ ശ്രമിക്കണം. വിശേഷിച്ച് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഈ സമയത്തൊക്കെ നമ്മൾ ജോലിയിൽ കയറിയാൽ ആ സമയത്തോണ്ട് ഇപ്പൊ കയറാതിരിക്കാൻ പറ്റില്ല. ഉദ്യോഗാർത്ഥി പുതിയ ഒരു ആ ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക. ഇങ്ങനെയൊക്കെയാണ് ഈ സമയം നമുക്ക് പത്ത പത്താമത്തെ രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ. വിശേഷിച്ചും യാത്രകൾ ചെയ്യുന്നവരിപ്പോൾ പുതിയ ഒരു ജോലിയിൽ കയറാമെന്നുള്ള വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ജോലികളിലൊക്കെ ചെയ്യുമ്പോൾ വളരെ ഒന്ന് ശ്രദ്ധിച്ചു പോകുന്നതും അവിടെ ചെന്നിട്ട് ചിലപ്പോൾ നമുക്ക് ജോലി ഇപ്പൊ സമയത്ത് കിട്ടാതിരിക്കുക, അതെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. സഹവർത്തികളും നമുക്ക് ദോഷങ്ങൾ സംഭവിക്കാം, അതും സൂക്ഷിക്കുക. വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും ധനനഷ്ടങ്ങൾ വരേണ്ട സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ ഓരോരോ ദോഷങ്ങൾ നമുക്ക് ഈ പറയുന്ന കണ്ടകശനിയുടെ പത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമുക്ക് ചിന്തിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോ കർമ്മഗതേതു കർമ്മവിഹിത ദുഷ്കീർത്തി രാജ്യക്ഷതിർന്നാണ് അവിടെ ദുഷ്കീർത്തികളൊക്കെ ഉണ്ടാക്കും. അപ്പൊ പൊതുവെ ഇങ്ങനെയുള്ള ഫലങ്ങൾ നമുക്ക് കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ഈ പറയുന്ന മാർച്ച് മാസം ഞാൻ പറഞ്ഞ ടൈമില് ശനി അവർക്ക് പതിനൊന്നിലേക്ക് വരുന്നത് നല്ലതാണ്, അത് ദോഷമല്ല. അപ്പൊ ശനിയെ സംബന്ധിച്ചിടത്തോളം അത് ദോഷമല്ല. പിന്നെ ഈ കണ്ടകശനി മാത്രമാണ് നമ്മുടെ എല്ലാ ദോഷങ്ങളും വരുത്തി വെക്കുന്നത് എന്നുള്ളത് മാത്രം ചിന്തിക്കരുത്. അവിടെ നമ്മളെ ജാതക ഫലങ്ങൾ കൂടി കാരണമായേക്കാം. ജാതകത്തിൽ ജനിക്കുന്ന സമയത്ത് എപ്പോഴേ ദശകളാണ് ഇപ്പൊ നടക്കുന്നത്, ദശയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ദശയുടെ അപഹാരങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കുക. പിന്നെ വ്യാഴം ഇടവൻ രാശിക്കാർക്ക് അല്ലാതെ ഒരു വിഷയമുള്ളത് വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് അവർക്കൊരു ദോഷമായിട്ട് വരാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. അതും ഈ വരാൻ പോകുന്ന മാർച്ച് മെയ് മാസമൊക്കെ ആയാൽ അത് മാറത്തുള്ളൂ. അപ്പം മാർച്ച് മെയ്യോടുകൂടി നമുക്ക് സൂപ്പർ റിലീസ് കിട്ടും എന്നുള്ളതാണ് എൻ്റെ സൂചനകൾ. അപ്പൊ അവിടെ ഇത് രണ്ട് ഗ്രഹങ്ങൾ മാറിയിട്ടും എന്തുകൊണ്ട് ജ്യോത്സ്യരെ എൻ്റെ പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് മാറി ഉടനെ അങ്ങോട്ട് വരണമെന്നില്ല. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പിന്നെ അടുത്ത ഗ്രഹങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ദശാകാലങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഒന്ന് പരിശോധിക്കുക. അങ്ങനെ പരിശോധിച്ചു വരുമ്പോഴത്തേക്ക് നമുക്കതൊന്നും ദോഷമല്ല എന്ന് കാണുകയാണെങ്കിൽ ആ ആ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് നല്ല ദശയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ദശയായിക്കോട്ടെ, പാപനായിട്ട് പാപന്റെ ദശയായാലും പാപന്റെ ദശയിൽ പാപന്റെ അപഹാരത്തിൻ ഫലം ദോഷമെന്ന് അറിഞ്ഞിടണമെന്നാണ്. അപ്പോൾ അവിടെ പാപത്തിന്റെ പാപന്റെ അപഹാരവും അത് ആറെട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളാണെങ്കിലും നമുക്ക് ദോഷകരമായിട്ട് ഈ പറയുന്ന ജന്മവ്യാഴത്തിന്റെയും കണ്ടകശനിയും കൂടെ എല്ലാം കൂടെ ചേർന്നുണ്ട ഒരു ഉണ്ടാകുന്ന ഒരു ദോഷഫലം തീർച്ചയായിട്ടും അത് അനുഗ്രഹപ്രദമാകില്ല, അത് ദോഷകരമായിട്ട് തന്നെ വരും. അപ്പൊ അവരിപ്പോ ഈ സമയത്തൊക്കെ ദൈവികമായ പ്രീതി അനുഷ്ഠാനങ്ങളും കാരണങ്ങളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്.
അത് ചെയ്തു കൊള്ളുക. നല്ലൊരു ജ്യോതിഷികന്റെ ഉപദേശം തേടി എന്തെങ്കിലും പരിഹാര മാർഗങ്ങളൊക്കെ തേടുക തേടുക. ചില ശത്രുക്കളുടെ ആക്രമണങ്ങൾ ചിലപ്പോൾ പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ വ്യവഹാരങ്ങളിലേക്ക് കയറേണ്ടി വരിക. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ പറയുന്ന കണ്ടകശനി കാലഘട്ടങ്ങളിലും ദോഷകരമായ ദശാകാലങ്ങൾ നടക്കുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലൊരു ജ്യോതിഷികന്റെ ഉപദേശം തേടിക്കൊണ്ട് അവർക്ക് പരിഹാര മാർഗങ്ങളും വരാൻ പാകുന്ന ചെയ്യേണ്ടതാണ്. ശത്രു സംഹാര പൂജകളൊക്കെ ഈ അവസരത്തിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. വിശേഷിച്ചും പറയുമ്പോൾ നമുക്ക് ശനി ശനിക്ക് ശാസ്താവ്, വ്യാഴന് വിഷ്ണു, ഇതൊക്കെയാണല്ലോ നമുക്ക് വ്യാഴൻ തത്ര മഹാവിഷ്ണു എന്നാണ്. വന്നേത് ഭൂതനാഥാനാം ശൈവാനാം പീഡനം തഥ എന്നുള്ളത് കൊണ്ട് അവിടെ ശാസ്താവിനെയും അല്ലെങ്കിൽ ശനീശ്വരനെയൊക്കെ ഭജിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഒരു അദ്വൈത സിദ്ധാന്തത്തിൽ വിശ്വസിച്ചു പോകുന്നവരെ സംബന്ധിച്ച് അവരുടെ ഇഷ്ടദേവൻ ആരാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദൈവത്തെ ഒരു പ്രാർത്ഥിച്ച് ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാം. അവർക്കും അതുകൊണ്ട് ഗുണം കിട്ടും. പിന്നെ അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടിയൊക്കെ ഈ ദോഷങ്ങൾ കൂടുതൽ നമ്മളെ ഇങ്ങനെ എല്ലാ ദേവന്മാരെയും കൂട്ടിപ്പിടിച്ച് പൂജിക്കാൻ പോയാൽ എങ്ങും എത്താത്ത ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒന്നിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അതാണ് നമുക്ക് എപ്പോഴും കരണീയമായിട്ടുള്ളത്. ഈ ആപത്തടുത്തിരിക്കും കാലത്തിങ്കൽ സജ്ജന ഭാഷിതം ശോഭിക്കയില്ലടോ എന്നുണ്ടല്ലോ. ഒരു ആപത്ത് വരുമ്പോൾ മാത്രം നമ്മൾ ഈശ്വരനെ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി വഴിപാട് നടത്താനും കവന്നടിച്ച് വീഴാനും പ്രദക്ഷിണം ചെയ്യാനും ഒക്കെ പോകുന്നത്. അതുകൊണ്ട് മാത്രം കാര്യമില്ല. പിന്നെ സ്വധർമ്മ കർമ്മ വിമുഖ കൃഷ്ണ കൃഷ്ണേതിരാവിണ ഹേ ദക്ഷിണേ മൂടാഹ എന്നുള്ളത് കൊണ്ട് അമ്പലത്തിൽ പോയി കിടന്ന് ഉരുണ്ടിട്ട് കാര്യമില്ല. പക്ഷെ ഇത് സ്വധർമ്മങ്ങളും കർമ്മങ്ങളും താൻ നിറവേറ്റണം എന്നുകൂടി അവിടെ വരുന്നു. സ്വധർമ്മകർമ്മ വിമുഖ, അതിൽ നിന്നെല്ലാം വിമുഖന്മാരായിട്ട് കൃഷ്ണ കൃഷ്ണേതിരാവിണ എന്ന് പറഞ്ഞ കൃഷ്ണ കൃഷ്ണ എന്ന് ഘോഷിച്ചു നടക്കുന്ന മൂഢന്മാർ ഈശ്വര വിരോധികളാണെന്നാണ് ഉപനിഷത്ത് വാക്യം. ശരിയല്ലേ? അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് അമ്പലത്തിൽ പോണവരെല്ലാം തൻ്റെ മനസ്സിലും വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ നല്ല നല്ല ചിന്തകളെ നിറച്ചുകൊണ്ട് വേണം അതിനകത്ത് പോകാനുള്ളത്. നല്ല മനസ്സോടുകൂടി പ്രാർത്ഥിച്ച് നമുക്ക് മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ ഒരു നമ്മളൊരു ദിവസം വൈകുന്നേരമെങ്കിലും രാവിലെയെങ്കിലും കുളിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് അല്പസമയം ഒന്ന് ഏകാഗ്രതയോടുകൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് പല ദോഷങ്ങളെയും മാറ്റിമറിക്കാൻ നമുക്ക് കാരണം ദോഷങ്ങളൊക്കെ നമുക്കൊന്ന് ഒഴിവായി നേരായ വഴി കൂടെ പോകാനുള്ള, നമുക്ക് വലിയ ആ സമയത്ത് വലുതായിട്ട് സമ്പാ സമ്പാദ്യങ്ങളോ അല്ലെങ്കിൽ ഉദ്ദേശിച്ച കണക്ക് പലതും നമുക്ക് വന്നില്ലെങ്കിൽ പോലും ദോഷങ്ങളൊന്നുമില്ലാതെ നമുക്ക് കടന്നു പോകാനുള്ള യോഗം അവിടെ സംഭവിക്കുക. അതുകൊണ്ട് കണ്ടകശനി നമുക്ക് തീർന്നതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ഗുണാനുഭവങ്ങളും പിന്നെ ദശകൾ മാറുന്നതനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് വരും. അതുകൊണ്ട് ഇടവൻ രാശിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ല ഫലങ്ങൾക്ക് ഇനി ആ മാർച്ചിനും മെയ്ക്ക് ശേഷം നമുക്ക് വരാൻ യോഗമുണ്ടെന്നും അത് അനുഭവിക്കാൻ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ അനുഭവിക്കാനിട വരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഇടവൻ രാശിയുടെ ഫലം നമുക്ക് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.